The ജേർണലിസ്റ്റിലേക്ക്. രണ്ടാം ഘട്ട ആക്രമണം ചെങ്കടലിൽ ശക്തമാക്കുമെന്ന് പറഞ്ഞ ഹൂത്തികൾ അത് ചെയ്ത് കാണിച്ചിരിക്കുകയാണ്. കടലിനടിയിലൂടെ പോകുന്ന ഇന്റർനെറ്റ് ശൃംഖലയെ ഒന്നാകെ തകർക്കുന്ന വിധത്തിലേക്ക് ഹൂത്തികൾ നിലപാട് കടുപ്പിച്ചു എന്ന വാർത്തയാണ് ഇന്ന് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് പുറത്തു വന്നത്. ഹൂത്തികളെ സംബന്ധിച്ച് അവർ യാതൊരു തരത്തിലുള്ള ഒത്തുതീർപ്പിനോ വിട്ടുവീഴ്ചയ്ക്കോ തയ്യാറല്ല. ഗസയിൽ നിന്ന് പൂർണ്ണമായി സൈന്യ സൈനികരെ പിൻവലിക്കാൻ ഇസ്രായേൽ തയ്യാറായില്ലെങ്കിൽ ഇനി മുഴുവൻ രാജ്യങ്ങളെയും വിറപ്പിക്കുന്ന വിധത്തിൽ, പ്രത്യേകിച്ച് ഏഷ്യ, ആഫ്രിക്ക വൻകരകളിൽപ്പെട്ട രാജ്യങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന വിധത്തിൽ, യൂറോപ്യൻ രാജ്യങ്ങളെ ഉൾപ്പെടെ ബുദ്ധിമുട്ടിക്കുന്ന വിധത്തിലേക്ക് തങ്ങളുടെ യുദ്ധം അടുത്ത ലെവലിലേക്ക് പോകുമെന്ന് ഹൂത്തികൾ പറഞ്ഞത് അവർ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ സമുദ്രത്തിന്റെ അടിയിലുള്ള നാല് പ്രധാനപ്പെട്ട നെറ്റ്വർക്കുകളാണ് ഹൂത്തികൾ തകർത്തതായി വിവരങ്ങൾ പുറത്തു വരുന്നത്. സൗദി അറേബ്യയിലെ ജിദ്ദയ്ക്കും കിഴക്കൻ ആഫ്രിക്കയിലെ ജിബൂട്ടിക്കുമിടയിലുള്ള ചെങ്കടലിലെ നാല് കമ്മ്യൂണിക്കേഷൻ കേബിളുകൾ, പ്രധാനപ്പെട്ട കമ്മ്യൂണിക്കേഷൻ കേബിളുകളാണ് ഇപ്പോൾ നശിപ്പിച്ചിരിക്കുന്നത് ഹൂത്തികൾ. ഹൂത്തികളെ സംബന്ധിച്ച് ഇനി അവർ തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തും എന്ന് പറയാവുന്ന വിധത്തിലുള്ള ഒരു നീക്കമായി പോയി ഇതെന്നതിൽ ഒരു സംശയവുമില്ല. ഹൂത്തികൾ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യാത്ത വിധത്തിലേക്ക്, അല്ലെങ്കിൽ ഇനിയൊരു ഒത്തുതീർപ്പ് എന്നത് വെടിനിർത്തലല്ലാതെ മറ്റൊന്നില്ല എന്ന തരത്തിലേക്ക് ഹൂത്തികൾ ചെങ്കടലിൽ ഒന്നാകെ ആക്രമണം വ്യാപിപ്പിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അമേരിക്കയുടെ ഒരു കപ്പൽ മുക്കി, ബ്രിട്ടന്റെ ഒരു കപ്പൽ മുക്കി, അതുപോലെ തന്നെ ചെങ്കടലിലുടനീളം ആളില്ല ബോട്ടുകളും കപ്പലുകളും ഒക്കെ അയച്ച് ഹൂത്തികൾ ഏത് നിമിഷവും ഏത് കപ്പലും മുന്നിൽപ്പെട്ടാൽ ആക്രമിക്കാമെന്ന നിലയിലേക്ക് മാറിയിരിക്കുന്നു എന്ന് വേണം ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വ്യക്തമാക്കാൻ. അതിനിടയിലാണ് കഴിഞ്ഞ ആഴ്ചകളിൽ പ്രഖ്യാപിച്ചതുപോലെ അല്ലെങ്കിൽ ഒരു സൂചന കൊടുത്തതുപോലെ സമുദ്രത്തിനടിയിലൂടെ പോകുന്ന കേബിളുകൾ, അത് രണ്ട് രാജ്യങ്ങൾ തമ്മിലോ അല്ലെങ്കിൽ രണ്ട് വൻകരകളോ തമ്മിലുള്ള ആശയവിനിമയത്തിനും സുരക്ഷിതത്വത്തിനും അതുപോലെ കടലിലൂടെ പോകുന്ന കപ്പലുകളുടെ സേഫ്റ്റിക്ക്, അങ്ങനെ പല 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 ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ വൻകരകൾ കടന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ, സുരക്ഷാ സംവിധാനത്തിന് വേണ്ടിയുള്ള കേബിളുകൾ തന്നെ ആശയവിനിമയത്തിലുള്ള കേബിളുകളൊക്കെ പോകാറുണ്ട്. അത് സമുദ്രത്തിൽ നിന്ന്, സമുദ്രനിരപ്പിൽ നിന്ന് നൂറോ ഇരുന്നൂറോ മീറ്റർ അടിയിലായിരിക്കും ഈ കേബിളുകൾ ഉണ്ടാവുക. മുങ്ങിക്കപ്പലുകളുടെ സഹായമില്ലാതെ ഈ കേബിളുകൾ തകർക്കാൻ പറ്റില്ല എന്നാണ് കരുതിക്കൊണ്ടിരുന്നത്. പക്ഷേ ഹൂത്തികൾ വളരെ നിസാരമായി ഇത് തകർത്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട്. മാധ്യമ റിപ്പോർട്ടുകളും അന്താരാഷ്ട്ര അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളുടെ റിപ്പോർട്ടുകളും പ്രകാരം A A E one, Seacom, E I G, T G N എന്നീ കമ്പനികളുടെ കേബിളുകളാണ് നശിപ്പിച്ചിരിക്കുന്നത്. ഇത് അമേരിക്കയ്ക്കും ബ്രിട്ടനും ഒക്കെയുള്ള ശക്തമായ താക്കീതാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഞങ്ങളെ നിങ്ങൾ നിരന്തരമായി ആക്രമിച്ചു. പതിനെട്ട് തവണ അമേരിക്ക ഒറ്റയ്ക്ക് യമനിലേക്ക് ആക്രമണങ്ങൾ നടത്തി ഹൂത്തി കേന്ദ്രങ്ങൾ തകർത്തു എന്ന് അവകാശപ്പെട്ടു. അതുപോലെ അമേരിക്കയും ബ്രിട്ടനും ചേർന്നുകൊണ്ട് ഏതാണ്ട് നാല് തവണ ഈ ഇവരുടെ കേന്ദ്രങ്ങൾ ആക്രമിച്ചു. അങ്ങനെ ഒരു ഘട്ടത്തിൽ, അങ്ങനെ ഒരു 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 ആക്രമണങ്ങൾ ഹൂത്തികൾക്ക് നേരെ നിരന്തരമായി നടക്കുന്നൊരു ഘട്ടത്തിലും ഹൂത്തികൾ പറയുന്നത് എന്താണ്? നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഞങ്ങളാൽ കഴിയുന്ന വിധത്തിൽ ഞങ്ങൾ ആക്രമണം കടുപ്പിക്കുമെന്ന്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എന്തായാലും ചെങ്കടലിൽ കൂടുതൽ കൂടുതൽ ആക്രമണങ്ങൾ ഈ ഹൂത്തികളുടെ നേതൃത്വത്തിൽ കടുപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് അമേരിക്കയ്ക്കും ബ്രിട്ടനും ഇസ്രായേലിനുമൊക്കെ വലിയ തിരിച്ചടികൾ ഉണ്ടാക്കാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. ഇത് ഈ കേബിളുകൾ വഴി, കേബിളുകൾ തകർത്തത് വഴി ഉണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങൾക്കും അതുപോലെ തന്നെ അറബ് രാജ്യങ്ങൾക്കും അതുപോലെ ഇന്ത്യ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങൾക്കും ഇത് പ്രശ്നമായി വരാം. ഭാവിയിൽ അത്തരത്തിൽ ഈ കേബിളുകളുടെ ശൃംഖലകൾ കൂടുതലായി ആക്രമിക്കപ്പെട്ടാൽ തീർച്ചയായും ഇന്ത്യക്ക് ഉൾപ്പെടെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ലോകത്തെ പല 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 മേഖലകളിലും ഇതുപോലെ ഈ ചെങ്കടലിലെ ഓപ്പറേഷനുകളിലൂടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി പല രാജ്യങ്ങളെയും ഭയപ്പെടുത്തി അല്ലെങ്കിൽ പല രാജ്യങ്ങളെയും ആശങ്കപ്പെടുത്തി അവരെ കൊണ്ടൊക്കെ ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തി ഈ യുദ്ധം അവസാനിപ്പിക്കുക എന്നൊരു തന്ത്രത്തിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് ഹൂത്തികൾ പോകുന്നുണ്ട് എന്ന് വേണം കരുതാൻ. എന്തായാലും ഹൂത്തികൾ അവസാനിപ്പിക്കുന്നില്ല, ശക്തമായി തിരിച്ചടിക്കുകയാണ്. അമേരിക്ക പോലൊരു വലിയ രാജ്യത്തിന്, ലോകത്തെ നമ്പർ വൺ എന്നൊക്കെ പറയുന്ന ടീമിനെ വീണ്ടും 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 പ്രതിരോധത്തിലാക്കുന്ന വിധത്തിൽ ഹൂത്തികൾ സമ്മർദ്ദങ്ങൾ, ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് എന്നതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.